Hello hi dear friends, welcome back to my channel. അപ്പോൾ ദാ ഇന്നത്തെ ദിവസം ഞങ്ങളിവിടെ ആരംഭിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ് എല്ലാവരും കൂടി കൂടിയിരുന്നത്. അപ്പോൾ ഇന്നലത്തെ കുറച്ച് പൊറോട്ടയൊക്കെ ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടിയാണ് ഞങ്ങൾ ഇന്ന് രാവിലെ കഴിക്കുന്നത്. അപ്പോൾ കഴിക്കുന്ന സമയം പറയുമ്പോൾ ഏകദേശം പന്ത്രണ്ട് മണി ആവാറായിട്ടുണ്ട്. അപ്പോൾ ചെറിയ രീതിയിൽ കഴിച്ചിട്ട് ഇറങ്ങാമെന്ന് വിചാരിക്കുന്നു.
നമ്മൾ പോകുന്ന സ്ഥലം ഏതായി?
ചേരമാൻ പെരുമാൾ മസ്ജിദ്. അപ്പം മസ്ജിദ് ഉണ്ടായിരുന്നു, ഇപ്പോൾ ഉണ്ടോന്ന് അറിയത്തില്ല.
കൊണ്ടോന്നറിയില്ല,
കഴിഞ്ഞ പ്രാവശ്യം പൊളിച്ചു കളഞ്ഞായിരുന്നത്. പുതിയ പണിയാനാണോ എന്തോ അറിയത്തില്ല,
നോക്കാം അല്ലേ?
നോക്കാം.
കഴിഞ്ഞ പ്രാവശ്യം നമ്മളവിടെ പോയപ്പോലെ അങ്ങനെ കണ്ടത് അവരുടെ പേരെന്തായിരുന്നു?
അഷ്റഫ് താമരശ്ശേരി.
റോഡല്ല, ഇപ്പുറത്തെ സൈഡൊക്കെ
ഹൈഡനെ വേണ്ടല്ലോ അല്ലേ?
തെങ്ങും തോപ്പുകൾ.
ഹൈഡാ
കുറേ ദൂരം നമ്മൾ എടുക്കാതെ പോയി.
ഹെയ്ഡൻ.
അത് കഴിഞ്ഞപ്പോഴാണ് വീഡിയോ എടുത്തില്ലല്ലോ എന്ന് ഓർത്തത്. അപ്പോൾ വീഡിയോ എടുക്കാൻ വന്നപ്പോൾ ആണ്ടേ തെങ്ങും തോപ്പൊക്കെ കുറവായി. തെങ്ങും തോപ്പിൻ്റെ അകത്ത് നിറച്ചും വാഴ, അതിൻ്റെ ഇടയിലൂടെ കപ്പളം. അതാന്ന് തോന്നുന്നു ഇവിടുത്തെ മെയിൻ
കപ്പളമുണ്ട്, പേരയുണ്ട്, പിന്നെ മുട്ടപ്പഴമുണ്ടെന്ന് തോന്നുന്നു.
മഞ്ഞ കളറുള്ള.
ആ,
അല്ല, എല്ലാ തെങ്ങും തോപ്പിൻ്റെ അകത്തോടെ വാഴ തന്നെയാട്ടോ. അതും കൂടെ നമ്മളിപ്പോൾ പോകുന്ന വഴിക്കൂടെ ഫുള്ള് കപ്പളങ്ങ ഉണ്ട്. കപ്പളങ്ങ ഇവിടെ ഉള്ളവരെന്നും കപ്പളങ്ങ ആയിരിക്കും കറി. ആ അതെ അതെ അതെ, കരിമ്പ.
കരിമ്പിൻ പൂവനക്കര.
കൺമണിയേ കുറുത്തമണിയാൽ.
തെങ്ങ് വാഴ തെങ്ങ് വാഴ തെങ്ങ് വാഴ കപ്പളം.
തേക്കാണോ? ഇല്ല,
ഇത് കണ്ടോ?
ഇതെന്നതാ?
അത് ബദാം.
ആ അത്ര ഹൈറ്റിലോ?
ബദാമോ? അതെങ്ങനെ ബദാമ തെങ്ങിൽ വന്നാറ്?
തെങ്ങിലല്ലേ തെങ്ങും തോപ്പല്ലോ.
ഏ ബദാമോ? അടി അടി അടി
ബ്ലോക്ക് ബ്ലോക്ക്
ഏ കുഞ്ഞാ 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 വീഡിയോ പിടിക്കാൻ മോനെ, ഒന്ന് ഒന്ന് ഓളിയും കുറച്ച്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളിതിലെ വന്നാ ഈ ചെടിക്കകത്തോട്ട് പോണോ? ആരുടെ
അബിക്കുട്ട തല്ലിടിച്ച കരയത്തുള്ളൂ, നീ ജയിക്കും.
ഹെയ്ഡനെ
അബിക്കുട്ടാ.
അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ചോണ്ടല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ദേഹോപദ്രവം ചെയ്തുള്ള കളി വേണ്ട കേട്ടോ.
പപ്പായൊക്കെ പഴുത്തെടുക്കുന്നുണ്ടോ? പപ്പായൊക്കെ പഴുത്തെടുക്കുന്നുണ്ട്.
കൊക്കോയോ?
പപ്പായ.
പപ്പായ.
ആ, ഞാൻ കേട്ട കൊക്കോന്ന്.
ഇതെന്താ സംഭവം?
അയ്യ, ഇതൊക്കെ കുഞ്ഞു പപ്പായ.
എവിടാ?
കുഞ്ഞത് കണ്ടോടി, മഞ്ഞ നിറത്തി കിടക്കണം. ഇത് ഇത് ചെറുതടി നൂലാണ്. ഇത് കൂടെ ഒരെണ്ണം പഠിച്ചില്ലാർക്കൊണ്ട് കൊടുക്കുള്ളൂ.
നൂലുള്ളത്
അങ്ങോട്ട് പമ്പ് ചെയ്യുന്നുണ്ടോ വെള്ളം?
ഞാൻ കണ്ടു ഞാൻ കണ്ടു.
ഞാനിങ്ങനെ ഞങ്ങളിങ്ങനെ പമ്പ് ഹൗസിൽ നിന്ന് കുളിക്കുമായിരുന്നു.
നിർമ്മ
ഹലോ ഇത്തര അമ്മ
ഞാൻ ഓർക്കുന്നു.
ആ, എന്തൊരു ഓർമ്മയാ.
അമ്മ ഇത്തരയല്ലേ?
ആ ഏ
ഞാൻ പറഞ്ഞെന്തെങ്കിലും തെറ്റിയോ? ഞാൻ പറഞ്ഞെന്തെങ്കിലും തെറ്റിയോ?
എന്നത് പറ്റിയത്?
ഏതൊരു പമ്പ് ഹൗസിൽ നിന്ന് നമ്മൾ കുളിക്കുമായിരുന്നു.
ആ, ആവശ്യമുള്ള കാര്യങ്ങളൊന്നും ഓർക്കുന്നില്ലല്ലോ, ആവശ്യമില്ലാത്ത കുറെ കാര്യങ്ങൾ ഓർക്കൂല്ലേ?
ബർത്ത്ഡേയും വെഡിങ് ആനിവേഴ്സറിയൊക്കെ. ആ, ഇതവർ ഒഴിവാക്കി കേട്ടോ. ഈ സംഭവം ഇങ്ങനെയൊക്കെ വെച്ചു. ഇത് പള്ളി പൊളിച്ചു കളഞ്ഞിട്ടുണ്ടല്ലോ, അത് ജസ്റ്റ് ഇങ്ങനെയൊക്കെ വെച്ചത്.
എന്താ? ആ ഇതാ
ആ, അത് നേരത്തെ വലിയ പള്ളിയായിരുന്നു.
ഇതായിരുന്നോ?
ആ, ഇത് പള്ളിയായിരുന്നു.
ഘട്ടം ഘട്ടമായിട്ടുള്ള പണിയാണ് ഇവിടെ.
ആ
കഴിഞ്ഞ ദിവസം നമ്മൾ വന്നപ്പോ ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നു.
ആ
ഇതാണോ ഈ പൊതിഞ്ഞ് വെച്ചേക്കുന്നത്?
അതെ അതെ അതെ.
നേരത്തെ പള്ളിയായിരുന്നു ഇവിടെ, ഇപ്പൊ പള്ളിയില്ല.
ഇല്ല,
ഇവിടെ ഇതുണ്ടോ വിളക്ക്? ദേ വിളക്ക് ആണോ? അതല്ല, അതെ അതെ, തീ ഇതൊക്കെ ഉണ്ട്, ലാമ്പൊക്കെ ഉണ്ട് അവിടെ.
സാമ്പ്രാണിയൊക്കെ സാമ്പ്രാണി കത്തിക്കുന്നത്.
എന്തൊക്കെ സംഭവം?
ഇതിന്റെ ചരിത്രം കൂടെ പറ.
ഇത് ഇതെന്ന് പറഞ്ഞാൽ കേരളത്തിൽ നിന്ന് ആദ്യത്തിൽ ആദ്യമായിട്ട് മക്കയ്ക്ക് പോയ ആളാണ്. ഓക്കെ, ചേരമാൻ പെരുമാൾ.
ഇതോ? ആ ആ
അടുത്ത് നമ്മുടെ അടുത്ത രാജാവായിരുന്നു നമ്മുടെ, അതായത് നമ്മുടെ എന്തെന്നാ ആ സ്ഥലമുണ്ടല്ലോ, ഭരണിപ്പാട്ട് കിടക്കുന്ന സ്ഥലം ഏതാ?
ഉം.
കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂർ കേന്ദ്രമായിട്ടുള്ളൊരു രാജഭരണമായിരുന്നു അവർ.
ഉം.
പെരുമാളുമാർ, ചേരമാൻ പെരുമാൾ. അവർ മുസ്ലിം മതം സ്വീകരിച്ച്, നമ്മുടെ പപ്പായ നിൽക്കുന്നുണ്ടോ,
ഉം.
കുറച്ചല്ലോ.
മുസ്ലിം മതം സ്വീകരിച്ച് അവർ മക്കയ്ക്ക് വന്നു.
ഉം.
മക്കയ്ക്ക് വന്നപ്പോൾ പുള്ളി അവിടുന്ന് അതിനൊക്കെ സാധനം കൊണ്ടുവന്ന് പറഞ്ഞത്.
ഉം.
മക്കയ്ക്ക് പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് പുള്ളി ഇവിടെ ലാൻഡ് ചെയ്തു.
ഉം.
ലാൻഡ് ചെയ്ത് ഇവിടെ കിടന്ന് മരിക്കാൻ തുടങ്ങിയപ്പം മറ്റേ സൃഷ്ടാവ് വന്നു ചോദിച്ചെന്ന് പറഞ്ഞു, എനിക്ക് എനിക്ക് എൻ്റെ എൻ്റെ ഭൂമി പോലുള്ള സ്ഥലത്ത് കിടന്ന് മരിക്കണമെന്നാണ് പുള്ളിക്ക് ആഗ്രഹം പറഞ്ഞു.
ഉം.
അങ്ങനെ ഈ സ്ഥലം കേരളം പോലെ ആക്കിയെന്ന് പറയുന്നത്.
ഐതിഹ്യം.
ഏഹ് പുള്ളി കൊണ്ടുവന്നൊരു തെങ്ങുണ്ടായിരുന്നു, തെങ്ങ ഉണ്ടായിരുന്നു പുള്ളി വന്നപ്പോൾ.
ഉം.
ആ തെങ്ങ കൊണ്ടുവന്ന് നട്ടാണ് ഇവിടുത്തെ തെങ്ങുകളെല്ലാം പറയുന്നത്.
ഉം. അങ്ങനെ അതല്ല, ഞാൻ കഴിയട്ടെ.
നമ്മ സൗത്തിലോട്ട് വന്നിട്ടില്ല. ഈ മുകളൊക്കെയല്ലേ, മുകളും ബ്രിട്ടനും. മുകളൊക്കെ എന്ത് വണ്ണം.
നാട്ടിലൊക്കെ ആണെങ്കിൽ ഇതൊക്കെ വരക്കിക്കൊണ്ട് വെച്ച് മഴക്കാലമാകുമ്പോഴത്തേക്കും ശൂലം എത്ര എണ്ണം ഉണ്ടാക്കായിരുന്നു?
നഴ്സറി
ഉണ്ടാക്കാനല്ലേ ആ ചേട്ടൻ
എന്നിട്ട് നന്നായിട്ട് ചേർന്ന് അടിക്കാനുണ്ടോ? ഓടുന്നു.
അടിക്കാൻ ചൂരലുണ്ട്. പപ്പായ പഠിക്കുന്നുണ്ട് ചേട്ടൻ.
അയ്യോ, അവിടെ ചെല്ലുക, പൊടിക്കാൻ മനസ്സിലായി.
പൊടിക്കുക, അരിച്ചെടുക്കുക, പഞ്ചസാരയാ.
എന്തോ പണി
ഇമാരെല്ലാം സീറ്റ് ബെൽറ്റ് പോകത്തുള്ളൂ അല്ലേ?
ജീപ്പ് ഉണ്ടോ?
ഉം.
അല്ല, വല്യപ്പാണോ? ഏ, വല്യപ്പാണോ ചുമ്മാ വഴക്ക് പറയുന്നത്?
ഏതാ ഇത്? സഹാറ എന്നാണ്.
വലിയ ചുമ്മാ വഴക്ക് പറഞ്ഞതായിരുന്നു കൊച്ചിനെ. മാമച്ചന്റെ ഹെയർ ബാൻഡ് എടുത്തോണ്ട് പോയവനായിരുന്നു വഴക്ക് പറഞ്ഞു.
വല്യപ്പ, വല്യപ്പയ്ക്ക് അറിയാമോ? വല്യപ്പ പൊന്നു പറഞ്ഞു.
ശരിയാ.
ഏ
ഇത് ചേട്ടൻ വരാനായിട്ട് ഞാൻ ചേട്ടൻ വണ്ടി ഓടിക്കാം.
വള
ഞാൻ മറിയായിരിക്കാൻ സൈഡിലോട്ട് പിടിച്ചു ആദ്യം കൂടെ അവിടെ മേടിക്കാൻ ആ വിചാരിച്ചു അവനുള്ളായിരിക്കും.
ഒഴിയാ
വേണ്ട,
ഉള്ളതുകൂടെ മേടിച്ച് കളയും കേട്ടോ.
പിന്നെ പൊന്നിന് കൊടുത്തില്ല.
കൊടുത്തില്ല.
ആ, നമ്മൾ നാല് മാത്രമേ കഴിച്ചോളൂ.
ആ ചേട്ടായി പോലും കൊടുത്തില്ല അപ്പഴാ.
അതെ,
ഇത് കടൽ കാണാൻ നോക്ക്.
കടലിലൊക്കെ പോണവരെ
അയ്യോ, ഇതിൽ നമ്മൾ വന്നല്ലേ അതാ വന്നില്ല.
മൂത്രത്തിന്റെ മണം.
ഉം.
മൂത്രമല്ല ഒന്നുമല്ല, ഇതെല്ലാം എനിക്കറിയില്ല.
പണ്ട് വന്നാ?
അന്ന് വന്നപ്പോ വന്നില്ലേ?
കഴിഞ്ഞ പ്രാവശ്യം വന്നായിരുന്നു.
ആ ആ അന്ന് രാത്രിയില്ലേ വന്നേ?
ആ രാത്രി അവിടുന്ന് മാർക്കറ്റിൽ പോയി നമ്മൾ ഇവിടുന്ന്.
അതെ.
ഇത് ഞാൻ
ചോക്ലേറ്റ് തരില്ല, ചോക്ലേറ്റ് തരില്ല.
ബ്ലോക്കാണോ? തരില്ല.
ഏ നമുക്ക് തന്നില്ലേ?
കുറച്ചേരം അടങ്ങിയിരിക്കും കേട്ടോ.
പറഞ്ഞ കേൾക്കുവാണെങ്കിൽ തരും.
അടങ്ങിയിരിക്കുവാണെങ്കിൽ തരാം.
ഇത് കടൽ കടൽ. ഇവിടെയൊക്കെ വന്നിട്ടുണ്ടോ അങ്ങേര്?
അമ്മ
മനസ്സിന് പട്ടം കാണാനും മേടിക്കും നമുക്ക്.
ഉം.
കടലൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ നേരെ പോകുന്നത് മാർക്കറ്റിലേക്കാണ് കേട്ടോ.
വില നിലവാരം എഴുതിയിട്ടുണ്ടല്ലോ അടുത്തല്ലേ?
എവിടെയാ?
ഞങ്ങളുടെ ബോർഡ് വെച്ചിട്ടുണ്ട് ഓരോന്നിന്റെ വില.
അവിടെ എഴുതിയിട്ടുണ്ട്. മസ്റ്റായിരിക്കും ചിലപ്പോൾ.
ഇതുണ്ടോ?
എല്ലായിടത്തും സെയിം ആയിരിക്കും.
ഇതിന്റെ പേപ്പർ തൂക്കിയിട്ടേക്കുന്നുണ്ടല്ലേ? ഈച്ച കയറുന്നുണ്ടല്ലോ.
ഇതായിരുന്നു നമ്മുടെ മറ്റേ നൂറ്റി പതിനൊന്ന് ഫോർട്ടീൻ എന്തോ നമ്പർ സിക്സ്റ്റീൻ ആണോ ഫോർട്ടീൻ ആണോ? ഇവിടെ ആ ഇന്നലത്തെ വണ്ടിയത്.
Sixteen
നൂറ്റി പതിനൊന്ന് മാത്രമാണ് തെളിച്ചിട്ടില്ല കേട്ടോ.
five triple one six.
എന്ത് ചെയ്ത്?
കണ്ടില്ല.
ആ കണ്ട കണ്ട പറയില്ല.
കരിമ്പൊക്കെ ഉണ്ടിട്ട് ഇവിടെ. ആ കണ്ടടാ. പക്ഷേ ഈ കരിമ്പൊന്നും മൂത്തതല്ലല്ലോ. കുറച്ച് കരിമ്പ് ഇത്ര വലിപ്പമുള്ളൂ, ഇത്ര കളറ് മതിയുള്ളൂ. അതൊന്ന് മറ്റേ ആ ഒരു ചുമന്ന ഒരു മെറൂൺ കളറൊക്കെ എത്തണ്ടേ?
കരിമ്പ് ജ്യൂസാണ് കുടിക്കുന്നോ?
പല്ലുള്ളൂ പല്ലും വെളുപ്പം.
തേങ്ങ.
കരിമ്പിന്റെ കുഞ്ഞു പല്ല് തേക്കുന്നതിന്റെ ഗുണം കിട്ടുന്നില്ല. പല്ലെടുത്ത് ഒത്തിരി പഴുത്ത എടി ഒന്ന് ഇല്ലടി, ഒത്തിരി പഴുക്കാത്ത കുറച്ച് കപ്പളങ്ങ മേടിച്ച് എല്ലാ വീട്ടിലും ഓരോന്ന് കൊടുക്കാം. ഷാനി ചേച്ചി സ്വർണം ഷമീറിന് തച്ചിക്കൊണ്ടിരുന്നോ?
എല്ലായിടത്തും ക്രിമിയടി മാറട്ടെ.
ഉം.
അവിടെ നമ്മൾ പുറത്തിറങ്ങുന്നില്ല.
Hello hello.
സജ്ജനെ വിളിച്ചോക്കെ, ഏതാ കട നമ്പർ ചോദിക്കാം. പരിചയമുള്ള ആൾക്കാരുണ്ടല്ലോ.
ദൈവമേ, കൊടുക്കും മാനെ.
ഉണ്ടോ?
അത് എന്തിനാ നിനക്ക്?
ചോദിക്കാം, പിന്നെ നമുക്കറിയാലോ.
നീ ഇറങ്ങണ്ട. ഇപ്പൊ നമ്മളിത് ഇവിടെ ഇറങ്ങുന്നുണ്ടോ? കടകൾ കണ്ടോ നീ? ഷോപ്പ് കണ്ടോ? നോക്കി നീ ഇവിടെ ഷോപ്പ് കണ്ടോ? എടാ ഷോപ്പ് കണ്ടോ നീ?
ഇതാ അവിടെ നിന്ന് അങ്ങ് ഇങ്ങെത്തി മാർക്കറ്റാണ് കേട്ടോ, ലോക്കൽ മാർക്കറ്റാണ്. ഫ്രൂട്ട്സിൻ്റെ എല്ലാ കടകളിലും ഒരേ സാധനങ്ങൾ തന്നെ. ഇതാ ഇപ്പം നമ്മളിവിടുന്ന് പപ്പായ വാങ്ങി, അതേപോലെ പേരയ്ക്ക് പഴമാണ് കേട്ടോ നമ്മൾ വാങ്ങിയത്. അപ്പോൾ ഈ മൂന്ന് കൂട്ടം മാത്രമേ നമ്മൾ ഈ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഇവിടെ നിന്ന് നമ്മളിനി പുറത്ത് പോവുകയാണ്. ഇനി നമുക്ക് കുറച്ച് സ്വീറ്റ്സ് ഒക്കെ വാങ്ങാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഇതാ നമ്മൾ മാർക്കറ്റിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. ഇതാ
ആ അബിക്കുട്ടൻ ചോറ് വേണം ചോറ് വേണം പറഞ്ഞിരിക്കുക.
ഓക്കെ, ഇപ്പം സമയം രണ്ടരയാവുന്നു.
കോഴി കോഴി കോഴി.
അപ്പം നമ്മൾ ഒമാൻ സ്വീറ്റ്സും പിന്നെ എന്താ മേടിച്ചത്, കുന്തിരിക്കം കുന്തിരിക്കവും വാങ്ങി. ഇപ്പോൾ നമ്മളിനി ചോറുണ്ണാൻ പോകുന്നു. നമ്മളിവിടെ വന്ന ഫസ്റ്റ് ഡേ നമ്മൾ ഫുഡ് കഴിക്കാൻ വന്ന അതേ റെസ്റ്റോറൻറ്റിൽ തന്നെയാണ് കേട്ടോ ഇന്നും ഫുഡ് കഴിക്കാനായിട്ട് വന്നിരിക്കുന്നത്. ഇതാ ഇന്ന് ഞങ്ങളുടെ ഫുഡ് വന്നിട്ടുണ്ട്, ചോറും കറികളും.
എനിക്ക് മീൻ വേണം, മീൻ മീൻ തരാമോ? മീൻ അച്ഛൻ.
ഞങ്ങളെല്ലാവരും കഴിച്ചു കഴിഞ്ഞു. ഇനി ആദ്യചേട്ടൻ മാത്രമേ കഴിക്കാനുള്ളൂ. ആദ്യചേട്ടൻ്റെ മുന്നിൽ എന്നാ മീനാ ചേച്ചിയത്? മാന്തൽ. എല്ലും തോലുമായിട്ട്, അല്ല എല്ല് മാത്രമായിട്ടിരിക്കുന്നു. പിന്നെ എന്താ ഞങ്ങൾക്കൊരു അയല ഫ്രൈ ഉണ്ടായിരുന്നു, ഒരു മാന്തലും ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും ചോറുണ്ട് എണീറ്റു ഇറങ്ങി ചേച്ചിയും കൈയിടാൻ പോകുന്നു. വാവച്ചന് ഭയങ്കര ആഗ്രഹമായിരുന്നു ഹോഴ്സിൻ്റെ പുറത്ത് കയറണമെന്ന്. ഇവിടെ വന്നപ്പോൾ മുതൽ പറയുന്നതായിരുന്നു. അപ്പോൾ ദാ അങ്ങനെ വാവച്ചനെ ദാ ഹോഴ്സിൻ്റെ പുറത്ത് കയറ്റിയിട്ടുണ്ട്. ഇതാ വരുന്നു. ഹോഴ്സിൻ്റെ പുറത്ത് കയറ്റാനുള്ള സ്ഥലം നോക്കി കുറേ ദൂരം നമ്മൾ യാത്ര ചെയ്തു. അവസാനം നമുക്കങ്ങനെ ഒരു സ്ഥലം കിട്ടി. ഒത്തിരി തിരക്കില്ലാത്ത ഒരു ഏരിയ നമുക്ക് കിട്ടി. അങ്ങനെ ദാ ഇവിടെ മക്കളെ ഇറക്കി ഹോഴ്സിൻ്റെ പുറത്ത് കയറ്റുകയാണ് കേട്ടോ. ഇനി അടുത്തയാളെയും കൊണ്ട് പോയിട്ടുണ്ട്. പൊന്നുക്കുട്ടി ഇതാ പോണു.
വേണ്ട വേണ്ട. ഇതാ അങ്ങനെ മക്കളെ ഹോഴ്സിൻ്റെ പുറത്തൊക്കെ കയറ്റി. അതിനുശേഷം ഇതാ നമ്മൾ ഒരു ഐസ്ക്രീം കട തപ്പിയുള്ള യാത്രയിലാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കഴിച്ച അതേ ഷോപ്പ് നോക്കിയുള്ള യാത്രയിലാണ്. മുന്നേ വന്നപ്പോൾ നാലരയ്ക്ക് ശേഷം ഓപ്പൺ ആവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ദാ നമ്മളങ്ങനെ തിരിച്ചു പോയതായിരുന്നു. അങ്ങനെ ദാ ഇപ്പോൾ നമ്മൾ ഐസ്ക്രീം കഴിക്കാനായിട്ട് വരികയാണ് കേട്ടോ. ഇവിടുത്തെ ഐസ്ക്രീമിന് നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് ആ കടയിൽ നിന്ന് തന്നെ കഴിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് അവിടേക്ക് തന്നെ വരികയാണ് കേട്ടോ. ഇതാ അങ്ങനെ ഇപ്പോൾ ഐസ്ക്രീം ഷോപ്പ് അവിടെ തുറന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളിവിടെ കയറി ഐസ്ക്രീം വാങ്ങാൻ പോവുകയാണ്. ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു ഷോപ്പാണ് കേട്ടോ. അപ്പോൾ അവിടെ കയറി ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വാങ്ങി വണ്ടിയിൽ വന്നിരുന്നാണ് കേട്ടോ കഴിക്കുക. അപ്പോൾ ഇതാ വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് പോവുകയാണ്. വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം ഷോപ്പിൽ പോയി നമ്മൾ ഐസ്ക്രീം വാങ്ങും. അതിനുശേഷം നമ്മൾ കഴിക്കും. ഇതാ നേരെ കാണുന്നതാണ് കേട്ടോ.
തുറക്കണം, ഡോർ തുറക്കണം.
ആ ഡോറ് തുറക്കണോ?
പിങ്ക് പിങ്ക്
ഇപ്പൊ വേറെ വരും കേട്ടോ.
ഇതാ ഞങ്ങളുടെ ഐസ്ക്രീം വന്നുകൊണ്ടിരിക്കുന്നു. ആദ്യത്തെ മൂന്ന് സെറ്റ് ഐസ്ക്രീം വന്നു.
ഇത് നമുക്ക് രണ്ടുപേർക്കും
ലക്ഷ്മി ചേച്ചിക്ക്
ഇപ്പൊ കൊണ്ടുവരും
ഉള്ളതല്ല അമ്മ.
പിങ്ക്.
അമ്മ
ആ
ആ ഹലോ ഹലോ, ഉണ്ടാകുന്നോ?
ഇതേ ഞാൻ വീഡിയോ തുടങ്ങാതെയായിരുന്നു. ആ ഞങ്ങളുടെ ഐസ്ക്രീമൊക്കെ വന്നിട്ടുണ്ട്. ഇതാ വാവച്ചൻ ഇവിടെ ചോക്ലേറ്റ് ഐസ്ക്രീം കഴിക്കുന്നു. പൊന്നുക്കുട്ടി ഇതാ ഇവിടെ പിങ്ക് ഐസ്ക്രീം കഴിക്കുന്നു. ഇവിടെ ലക്ഷ്മി ആൻറ്റി പിങ്ക് ഐസ്ക്രീം കഴിക്കുന്നു. ഇവിടെ അപ്പമാര് വൈറ്റ് വൈറ്റ്.
അമ്മ ടിഷ്യൂ തരാമോ അമ്മ?
ഇതാ ബാക്കിൽ ആദിച്ചേട്ടനും ബേബിയും കൂടി ഇരുന്ന് അബിയും കൂടി ഇരുന്ന് ഇതാ ഐസ്ക്രീം കഴിക്കുന്നു.
അബിയു
പൊന്നു മക്കൾ അവിടെ നിന്ന് രണ്ട് ടിഷ്യൂ എടുത്ത് കൊടുത്ത് ചേട്ടായിക്ക്.
ബ്ലാക്ക്.
ഇതാ ഞങ്ങളിപ്പോൾ അൽനൂർ പെർഫ്യൂം ഷോപ്പിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ, പെർഫ്യൂം മേടിക്കാനായിട്ട്. ഇതാ നമ്മൾ ഇവിടുന്ന് പെർഫ്യൂമൊക്കെ വാങ്ങി പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഈ പെർഫ്യൂം കടയിലെ ചേട്ടൻ നമ്മുടെ പരിചയത്തിലുള്ള ഒരു ചേട്ടനായിരുന്നേ. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു വെള്ളത്തിലിട്ട് കുടിക്കുന്ന കുന്തിരിക്കൊക്കെ ഉണ്ട്, അപ്പോൾ വയറിനൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറുന്നതാണ്. അപ്പോൾ അതും കൂടി വാങ്ങിയിട്ട് പൊക്കോളാൻ പറഞ്ഞത് കൊണ്ട് നമ്മൾ അതും ഇതിനിടയിൽ വാങ്ങിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതും വാങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ പോകുന്നത് ലുലുവിലേക്കാണേ.
നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യം വന്ന് പൂളി കിടന്ന ഹോട്ടൽ എവിടെയായിരുന്നു വെച്ചാ?
അവിടെ അറിയുന്നുണ്ട് ഹംദാൻ പ്ലാസ.
അത് മറ്റേ ബ്രിഡ്ജിന്റെ ഒക്കെ സൈഡിലല്ലേ?
അതെ, ലുലുവിൻ്റെ ഓപ്പോസിറ്റ്.
പറഞ്ഞുള്ള ഓർമ്മ.
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ
ഞങ്ങൾ വീണ്ടും ലുലുവിലെത്തി ലാസ്റ്റ് ഡേയിലെ പർച്ചേസിങ്ങിന് വേണ്ടി. നാളെ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അപ്പം അതിന് വേണ്ടിയുള്ള ലാസ്റ്റ് ഡേ പർച്ചേസിങ്ങിന് വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. ഇത് ഇവിടെ നിന്നൊരു സൗണ്ട് സിസ്റ്റം വാങ്ങാനായിട്ട് നോക്കിയിരുന്നു. അപ്പോൾ പാട്ട് വെച്ച് കേൾപ്പിച്ചപ്പോൾ അതിൻ്റെ മുന്നിൽ കിടന്ന് ഡാൻസ് കളിക്കുകയാണ് കേട്ടോ മക്കളിവിടെ. പക്ഷെ നമുക്ക് സൗണ്ട് സിസ്റ്റം വാങ്ങാൻ പറ്റിയില്ല, കാരണം ഇൻ്റർനാഷണൽ വാറണ്ടി ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അത് വാങ്ങാൻ പറ്റിയില്ല. വലിയ കാര്യമായിട്ടുള്ള ഷോപ്പിംഗ് ഒന്നും നടന്നില്ല. ആദ്യക്കൂട്ടിന് രണ്ട് ഷൂ വാങ്ങി, ചേച്ചിക്ക് പിന്നെ ഒരു ചെരുപ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ പൊന്നുക്കുട്ടിക്കൊരു ബാഗ് വാങ്ങി, എനിക്കൊരു ബാഗ് വാങ്ങി, മക്കൾക്ക് രണ്ടുപേർക്കും ഓരോ പോലീസ് കാർ വാങ്ങി. ആ അത്രയൊക്കെ നമ്മൾ ഷോപ്പ് ചെയ്തോളൂ, വലിയ കാര്യമായിട്ടൊന്നും പർച്ചേസിങ് നടത്തിയില്ല.
അതാ ഞങ്ങൾ ലുലുവിലെ ഷോപ്പിംഗ് കഴിഞ്ഞിറങ്ങി ഫുഡ് കഴിക്കാൻ പോവുകയാണ്. ഇരുട്ടാണ് വണ്ടിയിൽ, എല്ലാവരും ഉണ്ട്. അപ്പോൾ അതാ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ് ടെലി റെസ്റ്റോറൻറ്റ്. ഇന്നലെ ഞങ്ങൾ ഇവിടെ നിന്നാണ് വൈകുന്നേരം ഫുഡ് വാങ്ങിയത്. അതേ റെസ്റ്റോറൻറ്റിൽ തന്നെയാണ് ഇന്നിപ്പോൾ ഇവിടെ വന്നിരുന്ന് കഴിക്കാനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്ന് കഴി ഇരുന്ന് കഴിക്കുമ്പോഴുള്ള സുഖം ഒന്ന് ആസ്വദിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ വന്നതാണ്. അപ്പോൾ ഇതാ ഞങ്ങളുടെ ഫുഡ് വന്നു.
അഭ്രപാളികളിലാക്കിയതിനു ശേഷം
ഇതാ സാലഡ് വന്നു, അതെല്ലാവരും എടുത്തു. കപ്പ ബിരിയാണി വന്നു, കിഴി പൊറോട്ട വന്നിട്ടുണ്ട്. ഇനി അടുത്ത ഐറ്റം വരാനിരിക്കുന്നു.
പിള്ളേർക്ക് രണ്ടുപേർക്കുള്ള ഒഴിച്ചാൽ മതി.
അപ്പം
ഉം.
ചിക്കൻ ഇലയിൽ വാട്ടിയത്,
ആ അപ്പോൾ ഒരെണ്ണം പൊന്നിട്ട് കൊടുത്തേ. നിനക്ക് പോണോ?
ചിക്കൻ പോട്ടി, അല്ല ചിക്കൻ അല്ലല്ലോ, ബീഫ് പോട്ടി.
ഉം.
Okay okay, normal curry. ബാവച്ചന് പൊറോട്ട, ബാവച്ചന് പൊറോട്ട മതി.
ഏട്ടന് അപ്പം ഇട്ടില്ല.
കിഴി പൊറോട്ട. അങ്ങനെ ഇതാ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ആസ്വദിച്ചിരുന്ന് കഴിച്ചു. അതിനുശേഷം ഇതാ നമ്മൾ റൂമിലെത്തി. നാളത്തേക്ക് പോകാനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് പാക്ക് ചെയ്ത് വെച്ചു. രാവിലെ എളുപ്പം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് അടുക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നാളെ രാവിലെ നമ്മളിവിടെ നിന്ന് ഇറങ്ങും, ഉറങ്ങി എണീറ്റതിന് ശേഷം. അപ്പോൾ ഇനി നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ, ടേക്ക് കെയർ.